പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ എം എൽ എ ഇടപെട്ടിട്ടും രക്ഷയില്ല. കാളികാവ് ജംഗ്ഷനിൽ റോഡ് വീതി കൂട്ടണമെന്ന ആവശ്യം കരാർ ഏറ്റെടുത്ത കമ്പനി നിരസിച്ചു. മലയോര ഹൈവേ കാളികാവ് പൂക്കോട്ടുംപാടം റീച്ചിന്റെ ഭാഗമായ കാളികാവ് ജംഗ്ഷനിൽ റോഡ് വീതി കുറവെന്ന പരാതിയെ തുടർന്നാണ് A P Anilkumar M L A സ്ഥലം സന്ദർശിച്ചത്. ഡ്രെയിനേജിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കെ നിലവിൽ കാളികാവ് ജംഗ്ഷനിൽ വീതി കൂട്ടാനാവില്ലെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറും പറഞ്ഞു. നിർമ്മാണത്തിൽ അടിയന്തരമായി മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികൾ A P Anilkumar M L എക്ക് നിവേദനം നൽകിയിരുന്നു. ജംഗ്ഷനിലെ റോഡിന്റെ നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ ആരും ഇടപെടാത്തതാണ് പ്രശ്നത്തിന് കാരണമായത്. ഡ്രെയിനേജ് ഉൾപ്പെടെ പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് നിലവിൽ പ്രവൃത്തി നടന്നുവരുന്നത്. അങ്ങാടിയിൽ റോഡിന്റെ സ്ഥലം ഒഴിവാക്കിയാണ് ഡ്രെയിനേജ് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ടാക്സി വാഹനങ്ങളുടെയും സ്വകാര്യ വാഹനങ്ങളുടെയും പാർക്കിംഗ് കഴിഞ്ഞാൽ ഒരേ സമയം ഒന്നിലധികം വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസമാണ്.
ഹൈവേ സ്റ്റാൻഡേർഡ് പ്രകാരം പന്ത്രണ്ട് മീറ്ററാണ് എവിടെ മിനിമം വിഡ്ത്ത് വരുന്നത്. ഈ പന്ത്രണ്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ഒമ്പത് മീറ്ററാണ് ടാറിങ് വരിക. അതിന് ശേഷം തൊണ്ണൂറ് സെൻറ്റിമീറ്ററിന് രണ്ട് സൈഡിലും ഡ്രെയിനും, അതിന് ശേഷമുള്ള അറുപത് സെൻറ്റിമീറ്റർ നമ്മൾ യൂട്ടിലിറ്റിക്കുള്ള ഏരിയയും കൂടിയാണ്. അതായത് നാളെ ഭാവിയിൽ പൈപ്പുകൾ, കേബിള്, ടെലിഫോൺ കേബിളുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ അതൊക്കെ കൂടി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലം കൂടി ഒഴിവാക്കിയിട്ടാണ് ഡ്രെയിന് ഉള്ളിലേക്ക് മാറ്റി. അതാണ് ഇപ്പോൾ ഒരാളുകൾക്കൊരു സംശയം വരുന്നത്. പക്ഷേ നമ്മൾ ഈ ഡ്രെയിനിൻ്റെ സ്ലാബും ഈ അറുപത് സെൻറ്റിമീറ്ററും കൂടി വർക്ക് ഫിനിഷ് ചെയ്യുന്നതോടുകൂടി നമ്മൾ ടൈൽസ് ഇട്ടിട്ട് ഫുട്പാത്തായിട്ടും കൂടിയാണ് നമ്മൾ മാറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിലുള്ളിടത്ത് നമുക്ക് വീതി എവിടെയും കുറവ് വരുന്നില്ല. നിലവിലുള്ളതിനെക്കാട്ടിലും കൂടുതൽ വീതിയാണ് ഒമ്പത് മീറ്ററായിട്ട് നമുക്ക് ടാറിങ് കിട്ടുന്നത്. പിന്നെ ആ ജംഗ്ഷനിൽ നമ്മൾ പഴയ പാലം വരെയുള്ള ഭാഗം കൂടി നമ്മൾ നിലവിലുള്ള വീതിക്ക് ടാറിങ് ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡും നമ്മൾ ബെൽമോത്തായിട്ട് കുറച്ച് ഓയിഡൻ ചെയ്തിട്ട് ആ ജംഗ്ഷൻ കുറച്ചും കൂടി ഭംഗിയായിട്ട് കിട്ടുന്നതാണ്. ഇത്രയാണ് അതിൽ പ്രപ്പോസ്.
പഞ്ചായത്തിന്റെ ബിൽഡിങ് നിൽക്കുന്ന സ്ഥലം എന്താ?
പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഭാഗം നമുക്ക് എത്രമാത്രം തരുന്നോ അതിനനുസരിച്ച് നമുക്ക് ഡ്രെയിന് പരമാവധി പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും. പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ അത്രയും നമുക്ക് വിഡ്ത്ത് നമ്മൾ ആ ജംഗ്ഷനിൽ കിട്ടും. സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കി പഞ്ചായത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിങ് അവരുടെ ബൗണ്ടറി ഏതുവരെ എടുക്കാമെന്നുള്ള അവർ കാണിച്ചു തന്നാൽ മതി, അതുവരെ നമുക്ക് മാറ്റി ചെയ്യാം. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രി എക്സിറ്റ് രണ്ട് പോയിന്റുകളും നമുക്ക് സ്ഥലം തരുന്നതിനനുസരിച്ച് നമുക്ക് അവിടെ എൻട്രി എക്സിറ്റ് പോയിന്റുകൾ ഉള്ളിലേക്കല്ല, ആ എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ നമുക്ക് പരമാവധി വിഡ്ത്ത് കൂടി ചെയ്യാം.
കിലോമീറ്ററിന് ഏകദേശം ഒൻപത് കോടി രൂപ മുടക്കിയിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ലെങ്കിൽ അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും വീണ്ടും സാക്ഷ്യം വഹിക്കേണ്ടി വരും തുടങ്ങിയവയാണ് വ്യാപാരികൾ ഉന്നയിക്കുന്ന ആശങ്ക.
കാളികാവിൽ മലയോര ഹൈവേ കടന്നു പോകുമ്പോൾ നിലവിലുള്ള റോഡുകളെല്ലാം വീതി കുറഞ്ഞുകൊണ്ട് അസൗകര്യമായ രീതിയിൽ, അശാസ്ത്രീയമായ രീതിയിലാണ് ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കേരള വ്യാപാരി വ്യവസായി മുമ്പോട്ട് ഇറങ്ങുകയും ഈ വിഷയവുമായി സംസാരിച്ചുകൊണ്ട് എം എൽ എ ഇന്ന് സ്ഥലത്ത് വരുമെന്ന് പറയുകയും ഞങ്ങളുടെ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്ഥലത്തെത്തുകയും ഈ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുകയും ചെയ്തു. എം എൽ എ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിൽ ഇവിടെ സമയം ചെലവഴിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ടൗണിൽ നവീകരണവും അതേപോലെ തന്നെ വർക്കുകളുമെല്ലാം പുതിയൊരു രീതിയിലേക്ക് എത്തിച്ചു തരാമെന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ മീറ്റിങ്ങുമായിട്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒരു നാടിൻ്റെ വികസനവും സന്തുലനവുമായി നിൽക്കുമ്പോൾ ഇത് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ളൊരു വർക്കാണ്. രണ്ടായിരത്തി അൻപതിലേക്കുള്ളൊരു വർക്കിനെ മുൻപിൽ കണ്ടുകൊണ്ട് അവിടെ ചില ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിയുമ്പോൾ ടൗണും നവീകരണം ബാക്കിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയാകും.
പാതയുടെ നിർമ്മാണ ചുമതലയുള്ള K R F B A E Prince ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും വ്യാപാരി നേതാക്കളുമായും M L A A P അനിൽകുമാറും ചർച്ച നടത്തി. വ്യാപാരി നേതാക്കളായ ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, president C H Faisal Babu, unit organising secretary Sameed Paramban, Jijo V Baby, Haris Sonu, O K Mustafa, Noushad famous, Anees Kurikkal, Pala Prajamal എന്നിവരുടെ നേതൃത്വത്തിലാണ് എം എൽ എയുമായി ചർച്ച നടത്തിയത്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.